UAE-യിൽ നിന്ന് അവധിക്കാല സന്ദർശനത്തിനായി ആളുകൾ തിരഞ്ഞെടുക്കുന്ന പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷനുകളിൽ ഒന്ന് തായ്ലൻഡാണ്. താരതമ്യേന കുറഞ്ഞ ബജറ്റിൽ നമുക്ക് തായ്ലൻഡ് സന്ദർശിക്കാം. തായ്ലൻഡിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആസ്വദിക്കുക എന്നുള്ളൊരു കാര്യമാണ്. തായ്ലൻഡിലേക്ക് അടുത്തെങ്ങാനും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 2025 ജനുവരി 1 മുതൽ കുറച്ചുകൂടി ഈസി ആവും സന്ദർശനം എന്നുള്ളൊരു കാര്യം പറയാനാണ് ഈ വീഡിയോ. അതായത് തായ്ലൻഡിലെ വിസയ്ക്ക് അപേക്ഷിക്കാൻ സാധാരണ എംബസിയിലോ കോൺസുലേറ്റിലോ ഒക്കെ പോയി നമുക്ക് അത്തരത്തിലുള്ള അപ്പോയിന്റ്മെന്റുകളൊക്കെ വേണ്ടി വന്നിരുന്നുവെങ്കിൽ ഇനി മുതൽ അത് വേണ്ടി വരില്ല. തായ്ലൻഡിലെ വിസ ഈ വിസയായിട്ട് നമുക്ക് അപേക്ഷിക്കാം 2025 ജനുവരി 1 മുതൽ. അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ് തായ്ലൻഡിലെ ഫോറിൻ അഫയേഴ്സ് മിനിസ്ട്രി. അപ്പോൾ 2025 ജനുവരി 1 മുതൽ തായ്ലൻഡ് വിസയ്ക്ക് www.thaivisa.go.th ഈ സൈറ്റിൽ കയറി അപേക്ഷിക്കാം. ആവശ്യമായിട്ടുള്ള ഡോക്യുമെന്റ്സും കാര്യങ്ങളും ഒക്കെ ഓൺലൈനായിട്ട് നൽകി നമുക്ക് അപേക്ഷിക്കാം. വളരെ പെട്ടെന്ന് തന്നെ വിസ പ്രോസസ്സ് ആവും എന്നുള്ളൊരു കാര്യവും അവരറിയിക്കുന്നുണ്ട്.